ഇതുവരെ ഒരു ട്രീറ്റ്മെന്റും ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും കാണിച്ചില്ല, കാണിച്ചില്ലല്ലോ.
അവര് ചെക്ക് ചെയ്തിട്ട് ബോഡിക്ക് യാതൊരു ചതവോ ഇടിവോ ചതവോ ഒന്നുമില്ല.
ഞങ്ങൾ എന്നെ ഇതുവരെ ഒന്നും കാണിച്ചിട്ടില്ല, എന്നോട് അതൊന്നും പറഞ്ഞിട്ടുമില്ല.
കൈക്ക് മാത്രം എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, തലയിൽ ഇന്റേണൽ ബ്ലീഡിംഗ് ആണ്.
ഇരുപത് ഇരുപത് മുറിവുണ്ടെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഇരുപത് മുറിവ് കൊച്ചിന്റെ ദേഹത്തുണ്ടെന്ന്.
ഇതൊക്കെ ഞങ്ങളുടെ ഡോക്ടർമാരെ ഭാഷയിൽ പറയും, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഡോക്ടർമാരെ ഭാഷ അറിയില്ല.
എന്നോട് പറഞ്ഞത് ഇരുപത് മുറിവ് കൊച്ചിന്റെ ദേഹത്തുണ്ട്, മെയിനായിട്ട് നെറ്റിയുടെ അവിടെയും ബാക്കിലും ഉള്ളതാണ് മെയിനായിട്ട് അവൾക്കുള്ളതെന്ന് പറഞ്ഞത്. ആ മൊത്തത്തിൽ മുറിവാണ്, മൊത്തത്തിൽ മുറിവാണ്, തല
തല ഉൾപ്പെടെ.
ഇപ്പോഴത്തെ പൊസി
ഉൾപ്പെടെ. തല തലയിൽ രണ്ട് മുറിവാണ് മെയിനായിട്ടുള്ളതെന്നാണ് പറഞ്ഞേക്കുന്നത്, ബാക്കിലും നെറ്റി സൈഡിലും. ബാക്കി ദേഹം മൊത്തം മുറിവുണ്ട്. അത് ഇരുപത് മുറിവ് മുറിവുണ്ടെന്ന് ഡോക്ടർ എന്നാണ് പറഞ്ഞത്.
ഇപ്പോഴത്തെ പൊസിഷൻ എന്താന്ന് വെച്ചാൽ കുട്ടി ഒരു ഡെഡ് ബോഡി കിടക്കും പോലെ കിടക്കുന്നു, മൂക്കിൽ കൂടി ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നു, എടുക്കുന്ന ശ്വാസം മൊത്തം ബോഡി തണുത്തിട്ടുണ്ട്.
അതെ, ശ്വാസം എടുക്കുന്നുണ്ട്, വെന്റിലേറ്ററിന്റെ സഹായത്തോടെ അവൾ ശ്വാസം എടുക്കുന്നുണ്ട്, വിടുന്നുണ്ട്.
അവർ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ചെയ്യാന്ന് പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം അവർ പറയുകയാണ് ഇല്ലാന്ന് പറയൂ എന്നുള്ളൊരു പേടിയാണ്.
എനിക്ക് എനിക്ക് എൻ്റെ കൊച്ചിനെ ജീവനോടെ വേണം. അതിന് എന്ത് അവർ ചെയ്തിട്ടാണ് എനിക്ക് എൻ്റെ കൊച്ചിനെ ജീവനോടെ വേണം. എനിക്കാകെ ഒന്നേ ഉള്ളൂ, എനിക്കൊരു വളർന്നുമില്ല, ഒരു ഒരു മോനൊരു മോളും മാത്രമേ ഉള്ളൂ. അതും അതും പത്തൊമ്പത് വയസ്സ് പോലും എൻ്റെ കുഞ്ഞിന് തികഞ്ഞിട്ടില്ല. പതിനെട്ട് വയസ്സാണ് അവക്ക്. അല്ല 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 അല്ല, ഞാൻ ഇവിടെ ഇവിടെ ആണെന്ന് അറിഞ്ഞപ്പോ തൊട്ടേ എൻ്റെ നെഞ്ചിക്കൂടെ തീ തന്നെയാണ്.
തൃപ്തികരമല്ല.
എനിക്ക് എനിക്ക് എനിക്കത് ടെൻഷൻ തന്നെയാണ്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ ആ കുട്ടീനെ കണ്ടിട്ടില്ല. അവിടെ വന്നിട്ട് കണ്ടത് എൻ്റെ മോളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ കുട്ടീനെ കണ്ടിട്ടില്ല. അത് വേറെ ഹോസ്പിറ്റലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല.
ഇയാൾ നേരത്തെ അവിടെ നിന്ന് വരികയായിരുന്നു, നേരത്തെ അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ് ചെയ്തത്.
ഞങ്ങൾ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഒരു വീടാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വളരെ ബുദ്ധിമുട്ടുള്ള മൂന്ന് പെൺമക്കളുള്ള ഒരു കുടുംബം. അതിൽ നിന്നൊരു കുട്ടിയാണ് ഈ പ്രിയ. പ്രിയ ബാംഗ്ലൂരിൽ പോയിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തിയത്. അതിലൊരു മകനുള്ളത് ബാംഗ്ലൂർ തന്നെ ജോലി ചെയ്യാണ്. മോളാണ് ഈ എറണാകുളത്ത് ഹസ്ബൻഡിന്റെ വീട്ടിലാണ്, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന് അറിയുന്നു. പക്ഷേ നമ്മുടെ ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വമില്ലേ റെയിൽവേയിൽ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പല സംഭവങ്ങളുണ്ടായിട്ടും അതിനൊരു പരിഹാരം കാണാൻ ഗവൺമെന്റ് ഇടപെട്ടേ പറ്റൂ. അടിയന്തരമായി ഇടപെടണം. ഇവർ വളരെ പുവർ ഫാമിലിയാണ്. അവരെ സംബന്ധിച്ച് ചികിത്സയ്ക്ക് വേണ്ടുന്ന ഫണ്ടും മറ്റു കാര്യങ്ങളും അവരുടെ കയ്യിലില്ല. അടിയന്തര ചികിത്സ, ആ കുട്ടി വന്ന ഉടനെ ചിത്രയിലേക്ക് വിടണം എന്നാണ് പറയുന്നത്. ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഉടനെ അറിയിച്ചുകൊണ്ട് അവർക്ക് വിദഗ്ധമായ ചികിത്സ ജനപ്രതിനിധികൾ, ഞങ്ങൾ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റുണ്ട്, മെമ്പറുണ്ട്, മുൻ മെമ്പറൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ നമ്മുടെ പഞ്ചായത്തിലുള്ള ഇത്തരം ഒരു സംഭവം ആദ്യത്തെ സംഭവമാണ്. ഇതിനകത്ത് വളരെ ഗൗരവമായി കണ്ടേ പറ്റൂ എന്നാണ് എനിക്ക് മാധ്യമങ്ങളോടും ഇവിടുത്തെ ഗവൺമെന്റിനോടും ഈ പോലീസ് സേനയോടും പറയാനുള്ളത്. ഡോക്ടർമാരും അതെ, ഞങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് നാളെ രാവിലെ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള ഒരു വിദഗ്ധമായ അഭിപ്രായം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മറ്റ് ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ ഞങ്ങളെ കാണിച്ചിട്ടുമില്ല. ആ സാഹചര്യത്തിൽ അടിയന്തരമായി സർക്കാർ ഇതിനകത്ത് ഇടപെട്ടേ പറ്റൂ. ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി പെൺകുട്ടികൾക്ക് ഇന്ന് ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ നിവൃത്തിയില്ലാതെ വരുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതിന് പരിഹാരം ഉണ്ടായേ മതിയാവൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ കുട്ടിക്കും ആ കുടുംബത്തിനും വേണ്ട നീതി ഉണ്ടാവണം.
ആ, കുറ്റം ചെയ്ത ആളിന് തക്കതായ ശിക്ഷ ഉണ്ടാവണം എന്ന് പറയാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.